എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ജനലക്ഷങ്ങൾ ഒഴുകിയെത്തുന്ന ഭരണിക്കാലം വരവായി. തിരക്കിനെ ഉൾക്കൊള്ളാൻ നഗരത്തിനാകുമോ എന്ന ആശങ്കയിൽ കൊടുങ്ങല്ലൂർ. കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയുള്ള പ്രദേശങ്ങളിൽ നിന്നും ഭക്തസംഘങ്ങൾ വന്നെത്തുന്ന അശ്വതിയുൾപ്പെടെയുള്ള ഭരണി ആഘോഷ നാളുകളിൽ നഗരം അക്ഷരാർത്ഥത്തിൽ സ്തംഭിക്കുമെന്ന ഭീതിയിലാണ് നാട്ടുകാർ. പണ്ടുകാലങ്ങളിൽ യാത്രയ്ക്കായി പൊതുഗതാഗത സംവിധാനങ്ങളെയാണ് ഭരണി തീർത്ഥാടകർ ആശ്രയിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ബഹുഭൂരിപക്ഷം പേരും സ്വന്തം വാഹനങ്ങളിലാണ് എത്തുന്നത്. ടൂറിസ്റ്റ് ബസ്സുകളിൽ ഉൾപ്പെടെ എത്തുന്നവർ തങ്ങളുടെ വാഹനങ്ങൾ നഗരത്തിൽ പലയിടങ്ങളിലായി നിർത്തിയിടുകയാണ് പതിവ്. സമീപ വർഷങ്ങളിൽ ഭരണിക്കാലത്ത് ചന്തപ്പുര കോട്ടപ്പുറം ബൈപ്പാസ് വാഹന പാർക്കിങ്ങിനായി ഉപയോഗിച്ചു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഗതാഗത കുരുക്കിന് നേരിയ ശമനമുണ്ടാകാറുണ്ട്. എന്നാൽ ഇക്കുറി ദേശീയപാത 66-ന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് ചന്തപ്പുര കോട്ടപ്പുറം ബൈപ്പാസിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ ഇവിടെ പാർക്കിങ്ങിനായി ഉപയോഗിക്കാനാകില്ല. നഗരത്തിലെ റോഡുകളിലെല്ലാം ഭക്തസംഘങ്ങൾ തിങ്ങി നിറയുമെന്നതിനാൽ ബൈപ്പാസിലെ സർവീസ് റോഡുകൾ മാത്രമാണ് ഗതാഗതത്തിന് ഉപകരിക്കുക. തീർത്ഥാടകരുടെ വാഹനങ്ങൾ വന്നു ചേരുന്നതോടെ നഗരം സൂചി കുത്താനിടമില്ലാത്ത അവസ്ഥയിലാകും. ഭരണി ആഘോഷവുമായി ബന്ധപ്പെട്ട് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ കൂടി വാഹനസഞ്ചയത്തെ എവിടെ ഉൾക്കൊള്ളിക്കുമെന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം ലഭിക്കുന്നില്ല. പ്രശ്നത്തെ ഗൗരവമായി കൈകാര്യം ചെയ്തില്ലെങ്കിൽ അശ്വതി കാവ് തീണ്ടൽ നടക്കുന്ന ദിവസം നഗരം സ്തംഭിക്കുമെന്നത് ഉറപ്പാണ്.
ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കൊടുങ്ങല്ലൂരിൽ ഭരണി മഹോത്സവം ആരംഭിക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ ഏതാണ്ട് 15 വർഷത്തിനടുത്തായി, 15 വർഷത്തോളത്തിനടുത്തോളമായി കൊടുങ്ങല്ലൂരിൽ വരുന്ന കാസർഗോഡ് തുടങ്ങി കന്യാകുമാരി വരെയുള്ള ഈ ഭക്തജനങ്ങൾ വരുന്ന വാഹനങ്ങൾ, വലിയ വാഹനങ്ങളായാലും ചെറിയ വാഹനങ്ങളായാലും ഇതെല്ലാം പാർക്ക് ചെയ്തിരുന്നത് ഈ കാണുന്ന സർവീസ് റോഡിലും ഈ കാണുന്ന ബൈപ്പാസിൻ്റെ സൈഡിലുമാണ് മുഴുവൻ വാഹനങ്ങളും പാർക്ക് ചെയ്തിരുന്നത്. അത്രമാത്രം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ടായിരുന്നു. ഇന്ന് വരും ഈ ദിവസങ്ങളിൽ ഉണ്ടാകാൻ പോകുന്ന ഒരു ദുരന്തം കൊടുങ്ങല്ലൂർ നിശ്ചലമാവും. കാരണം നിശ്ചലമാവുമെന്ന് പറയാൻ കാരണം ആ കൊടുങ്ങല്ലൂർ അമ്പലത്തിന് ചുറ്റും തിരുവഞ്ചിക്കുളം വരെയും വിശ്വാസികൾ, ഭക്തജനങ്ങൾ പ്രവഹിക്കുന്നത് മൂലം യാതൊരു വാഹനങ്ങളും അതിലെ കടത്തിവിടില്ല. എല്ലാ വാഹനങ്ങളും പോകേണ്ടത് ഈ ബൈപ്പാസിലൂടെയാണ്. പക്ഷേ ബൈപ്പാസിൽ നിർമ്മാണം നടക്കുന്നതിൻ്റെ പേരിൽ ഈ കാണുന്ന ചെറിയ സർവീസ് റോഡിലൂടെയാണ് ഈ മുഴുവൻ വാഹനങ്ങളും കടന്നു പോകേണ്ടത്. ഒരു വാഹനത്തിന് കടന്നു പോകാൻ പറ്റില്ല. കൂടാതെ മുഴുവൻ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരുന്ന ഈ സ്ഥലത്ത് ഒരു വാഹനവും പാർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉദ്യോഗസ്ഥ തലത്തിലെല്ലാം അവലോകന യോഗങ്ങൾ നടന്നിരുന്നു. അവിടെയെല്ലാം എത്രമാത്രം ഇത് ചർച്ച ചെയ്തെന്നറിയില്ല.
വളരെ ഗുരുതരമായ പ്രശ്നമാണ്. അടിയന്തരമായി നഗരസഭയും പോലീസും വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളെല്ലാം അടിയന്തരമായി യോഗം ചേർന്ന് എത്രയും പെട്ടെന്ന് എവിടെ വാഹനം പാർക്ക് ചെയ്യും, ആ ദിവസങ്ങളിൽ വരുന്ന ഭക്തജനങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ടും. ഭക്തജനങ്ങൾ മാത്രമല്ല, കൊടുങ്ങല്ലൂരിലൂടെ കടന്നു പോകുന്ന മുഴുവൻ യാത്രക്കാരും വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കാൻ പോവുകയാണ്. കാരണം വ്യക്തമായിട്ട് ഈ പ്രദേശത്തുള്ള നമ്മൾക്കെല്ലാം നിരന്തരം വളരെ വർഷങ്ങളായി അനുഭവിക്കുന്നതാണ് ഈ ഭരണിനാളിലുള്ള ബുദ്ധിമുട്ടുകളെല്ലാം. അപ്പോൾ അത് വളരെയേറെ ബുദ്ധിമുട്ടിലേക്കാണ് കടന്നു പോകുന്നത്. പണ്ട് കാലങ്ങളിൽ ഏതാണ്ടും 15-20 വർഷങ്ങൾക്ക് മുന്നേ ആളുകളെല്ലാം ലൈൻ ബസ്സിനെല്ലാം വന്ന കാലമായിരുന്നു. അല്ലെങ്കിൽ തെക്കുന്ന് തന്നെ വരുന്നവർ ഈ കോട്ടപ്പുറത്തേക്ക്, എറണാകുളത്ത് കോട്ടപ്പുറം ഭാഗത്തേക്ക് ബോട്ടിനാണ് വന്നിരുന്നത്. ഇന്ന് അങ്ങനെയല്ല, എല്ലാവരും സ്വന്തം വാഹനങ്ങളിലും വാഹനങ്ങൾ വാടകയ്ക്ക് എടുത്തും വരികയാണ്. ആ വാഹനങ്ങളിലെല്ലാം ഉൾക്കൊള്ളുവാനുള്ള യാതൊരുവിധ നടപടികളും ഇതേവരെ നമ്മൾക്ക് എടുക്കുവാൻ സാധിച്ചിട്ടില്ല. അടിയന്തരമായി എല്ലാവരും ചേർന്നുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ വാഹനങ്ങളവിടെ പാർക്ക് ചെയ്യാൻ പറ്റും, ഈ ഗതാഗത സ്തംഭനം എങ്ങനെ ഒഴിവാക്കുവാനുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.